നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള All India Council for Technical എഡ്യൂക്കേഷന്റെ സഹകരണത്തോടെ സഹ്യ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് സംഘടിപ്പിക്കുന്ന ആറ് ദിവസം നീണ്ടു നിൽക്കുന്ന അധ്യാപക പരിശീലന പരിപാടി പതിനാലിന് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്യും. മോഡേൺ ഡിസ്ട്രോപോളിസ് ലിമിറ്റഡ് മാനേജിംഗ് ഡയറക്ടർ അൻവർ മുഖ്യ പ്രഭാഷണം നിർവഹിക്കും.
കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള All India Council for Technical എഡ്യൂക്കേഷനും സഹ്യ arts and science കോളേജും സംയുക്തമായി ചേർന്ന് സംഘടിപ്പിക്കുന്ന ഒരു ഫാക്കൽറ്റി ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം ജൂലൈ പതിനാല് മുതൽ പത്തൊമ്പത് വരെ സഹ്യ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് ക്യാമ്പസിൽ നടക്കുന്നതാണ്. ഇതിൽ എല്ലാ കോളേജുകളിലുള്ള അധ്യാപകരും അതേപോലെ ബിസിനസ് ഇൻഡസ്ട്രി പ്രൊഫഷണൽസും നമ്മൾ പി ജി കഴിഞ്ഞ students, P G scholars, research students എല്ലാവർക്കും ഇതിൽ പങ്കെടുക്കാവുന്ന പങ്കെടുക്കാവുന്നതാണ്. ഇതൊരു പുതിയൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫയർ ഏഹ്, എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു പ്രോജക്റ്റ് കേന്ദ്ര സർക്കാർ നമുക്ക് തന്നിരിക്കുന്നത്. മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ ആ, സഹ്യ ആർട്സ് ആൻഡ് സയൻസ് കോളേജിനാണ് ഇത് തിരഞ്ഞെടുത്തിരിക്കുന്നത് ഈ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നിലമ്പൂർ എം എൽ എ ആര്യാടൻ ഷൗക്കത്താണ്. അതേപോലെ ഇതിന്റെ മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്നത് മോഡേൺ ഡിസ്ട്രോപോളിസ് ലിമിറ്റഡ് കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറായ കെ വി അൻവർ. ഇതിന്റെ ടോപ്പിക് എന്ന് പറയുന്നത് ഓൺട്രപ്രണർഷിപ്പ് ആൻഡ് സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം എന്നാണ് ഇതിന്റെ ടോപ്പിക് ടൈറ്റിൽ. അപ്പോൾ ഇതിനോട് ബന്ധം സംരംഭം തുടങ്ങുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി എന്നുള്ള ഒരു സബ്ജക്റ്റാണ് നമ്മൾ ഇതിലേക്ക് ടോപ്പിക്ക് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ എല്ലാ പങ്ക പങ്കെടുക്കുന്ന പാർട്ടിസിപ്പൻസിനും രജിസ്ട്രേഷൻ ഫ്രീ ആണ്. അതേപോലെ ആറ് ദിവസ പരിപാടിയിൽ അഞ്ച് ദിവസം ഈ രണ്ട് സെഷൻസ് വീതം പത്ത് സെഷനോടുകൂടി ഈ പ്രോഗ്രാം ഏഹ്, ഉണ്ടാവുന്നതാണ്. ഒരു ദിവസം നമുക്ക് ഇൻഡസ്ട്രിയൽ വിസിറ്റ്, അതിവിടെ തൊട്ടടുത്തുള്ള സേഫ് ആൻഡ് ഷുവർ എന്നുള്ള ലാറ്റക്സ് കമ്പനിയിൽ ഈ പാർട്ടിസിപ്പൻസ് എല്ലാവർക്കും ചേർന്നുകൊണ്ട് ഒരു ലൈവായിട്ടൊരു ഡെമോ അവിടെ വെച്ച് നടക്കുന്നതാണ്. ഇതിന്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് സംരംഭത്വം അല്ലെങ്കിൽ ഓൺട്രപ്രണർഷിപ്പ് വളർത്തിയെടുക്കുക, ഒരു ജോബ് സീക്കർ എന്നുള്ളതിന് മാറിയിട്ട് ജോബ് പ്രൊവൈഡറാക്കി മാറ്റുക, നമ്മുടെ സ്റ്റുഡൻസിനും അതേപോലെ നമ്മുടെ സമൂഹത്തെയും എല്ലാവരെയും മാറ്റിയെടുക്കുക എന്ന എന്നൊരു ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഈ ഒരു പ്രോജക്റ്റ് നമ്മളിവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ സമാപന ചടങ്ങ് എം പി അനിൽകുമാർ സാറിന് എ പി അനിൽകുമാർ സാറാണ് ഇതിന്റെ സമാപന ചടങ്ങിന് ഇവിടെ എത്തിച്ചേരുന്നത്. പിന്നെ ഇതിലേക്ക് എല്ലാ പാർട്ടിസിപ്പൻസിനും, ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ കോളേജിലുള്ള എല്ലാ പാർട്ടിസിപ്പൻസിനും ഇതിനുള്ള ഫുഡും റിഫ്രഷ്മെൻറ്റും എല്ലാം നമ്മൾ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ടപ്പുകൾ തുടങ്ങുന്നതിനു വേണ്ട സംരംഭകത്വ കഴിവുകളെ പരിപോഷിപ്പിക്കുക എന്ന വിഷയത്തെ ആസ്പദമാക്കി പത്തു സെഷനുകളിലായാണ് പരിശീലനം സംഘടിപ്പിക്കുന്നത്. കേരളത്തിനകത്തും പുറത്തുമുള്ള പരിശീലകരാണ് ക്ലാസുകൾ നയിക്കുന്നത്. A I C T E Training and Learning അക്കാദമിയുമായി ചേർന്നാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. സമാപന യോഗം A P Anilkumar M L A ഉദ്ഘാടനം ചെയ്യും. അധ്യാപകർ, ബിരുദാനന്തര വിദ്യാർത്ഥികൾ, വിവിധ സംരംഭങ്ങൾ നടത്തുന്നവർ എന്നിവരാണ് പരിശീലന പരിപാടിയിൽ പങ്കെടുക്കുന്നത്. രജിസ്ട്രേഷൻ തികച്ചും സൗജന്യമാണ്. പങ്കെടുക്കുന്ന എല്ലാവർക്കും A I C T E അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റും ലഭിക്കുന്നതാണ്. സഹ്യ കോളേജ് പ്രസിഡന്റ് പാപ്പറ്റ കുഞ്ഞു മുഹമ്മദ് അധ്യക്ഷത വഹിക്കും. Manager E Abdul Razak, secretary Sharif Thurakkal, principal doctor Sarfraz Nawaz, director K T Abdullakutty എന്നിവർ കോളേജിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരക്കുണ്ട്. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.